നമസ്കാരം. ഈ Brewery അഥവാ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുക്കുന്നതുമായി നമ്മുടെ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടുന്നതും മാധ്യമങ്ങളിൽ വന്ന് ഗോഗ്വാവിളി നടത്തുന്നതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവും ഇല്ലേ? രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമെല്ലാം തീയതികൾ വെച്ച് പറയുകയാണ് ഒയാസിസ് കമ്പനിയെ രാജേഷും അല്ലെങ്കിൽ മന്ത്രിസഭ ഇവിടേക്ക് ക്ഷണിച്ചതാണ്. രാജേഷ് പറയുന്നത് എന്താ? ഒയാസിസ് കമ്പനി നേരെ ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ഒരു Brewery തുടങ്ങണം, അതിനനുമതി നൽകുമോ? അവർ മാത്രമേ വന്നുള്ളൂ, അവർ മാത്രമേ ചോദിച്ചുള്ളൂ, അവർക്ക് അനുമതി കൊടുക്കുകയും ചെയ്തു എന്നാണ് രാജേഷ് പറയുന്നത്. നമ്മുടെ കേജ്രിവാളിനെ വരെ ജയിലിനുള്ളിലാക്കിയ ആ ഒയാസിസ് കമ്പനി നൂറ് കോടി രൂപ കേജ്രിവാളിന് കൊടുത്തു എന്നാണ് പറയുന്നത്, ഇലക്ഷൻ ചെലവിന് വേണ്ടി ഗോവയിലെ. ആ അഴിമതി കുത്തിപ്പൊക്കിയാണ് ബി ജെ പി ഗവൺമെൻറ് നമ്മുടെ കേജ്രിവാളിനെ പിടിച്ചകത്തിട്ടത്. കേജ്രിവാൾ കുറേ ദിവസം അകത്ത് കിടന്നു, അകത്ത് കിടന്ന് ഭരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ല. അവിടുന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് രാജിവെച്ചത്. അത് മറ്റൊരു കഥ. എന്തായാലും കെ കവിത എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രവർത്തകയാണ് ഒയാസിസ് കമ്പനിയുടെ നട്ടെല്ല്, നെടുന്തൂണ്. ആരാണ് ഈ കെ കവിത? തെലങ്കാനയിലെ ബി ആർ എസിൻ്റെ നേതാവാണ് കെ കവിത. പഞ്ചസാര മില്ലുണ്ട്, ഷുഗർ ഫാക്ടറി വലിയ രീതിയിൽ നടത്തുന്നു, അവിടെ എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അവരുടെ കമ്പനിയാണ് പാലക്കാട് Brewery തുടങ്ങാൻ പോകുന്നത്. അവിടെ എം ബി രാജേഷ് പത്രസമ്മേളനം നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ചിരിച്ചുകൊണ്ടാണ്, ചെറിയ ചിരിയോടെയാണ് എല്ലാം പറയുന്നത്. പ്രതിപക്ഷ നേതാവ് അങ്ങനെ പലതും പറയും. ഞങ്ങൾ മദ്യനയത്തിൽ മാറ്റം വരുത്തി, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാറ്റം വരുത്തി, അതിനുശേഷമാണ് ഒയാസിസ് കമ്പനി വന്നത്. എല്ലാം ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ ചിരിയുടെ അർത്ഥം നിങ്ങൾക്ക് ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയുമോ? മറ്റൊന്നുമല്ല, എൻ്റെ സതീശ, എൻ്റെ രമേശ് ചെന്നിത്തല, നിങ്ങൾക്കറിയാമല്ലോ ഇതിനൊക്കെ കൃത്യമായി കമ്മീഷൻ മേടിക്കുമെന്ന്. ഇത് നിങ്ങളാണ് ഭരിക്കുന്നതെങ്കിൽ ഞങ്ങളും പ്രശ്നമുണ്ടാക്കും. കാരണം ഇങ്ങനെ കൈയിട്ട് വാരുന്നത് രാഷ്ട്രീയത്തിൽ പതിവാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങളിങ്ങനെ വിമർശിക്കുന്ന കാണുമ്പോൾ ചിരി വരികയാണ് കേട്ടോ എന്ന് രാജേഷിൻ്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ഒയാസിസ് കമ്പനിയിൽ നിന്ന് കൈക്കൂലി മേടിച്ചിരിക്കുന്നു. എൽ ഡി എഫിൻ്റെ ഘടകകക്ഷികളുടെ പ്രശ്നം എവിടെയെങ്കിലും പരിഹരിക്കപ്പെട്ടു? സി പി ഐ എന്ന് പറയുന്ന പാർട്ടി, എൽ ഡി എഫിലെ രണ്ടാം കക്ഷി, വളരെ വലിയ തോതിൽ സി പി ഐ എമ്മിനെ വിമർശിച്ചു. എൽ ഡി എഫ് മുന്നണിയിൽ ഒന്നും അറിയുന്നില്ല, മുന്നണി മീറ്റിങ്ങുകളിൽ ഇത് അവതരിപ്പിക്കുന്നില്ല. ഒടുവിൽ ബിനോയ് വിശ്വം അല്പം വിട്ടുവീഴ്ച ചെയ്ത മട്ടാണ്. എന്നാൽ ആർ ജെ ഡിയുടെ ആ നേതാവ് ജോർജ് വർഗീസ്, അദ്ദേഹം പത്രസമ്മേളനം നടത്തി കട്ടായം പറഞ്ഞു, ഞങ്ങളിതിനനുവദിക്കില്ല, എൽ ഡി എഫ് മുന്നണിയിലുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾ, ഞങ്ങളിതൊന്നും അറിയുന്നില്ല. അങ്ങനെ അവിടെ ഇവിടെയും പൊട്ടലും ചീറ്റലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യം എന്താണ്? സി പി ഐ എം മാത്രം മേടിച്ചങ്ങ് തിന്നാൽ പോരാ, ഘടകകക്ഷികളായ ഞങ്ങൾ കൂടി അതിൻ്റെ വീതം തരണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. ഇതല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം? ഞാൻ ഈ ഇത്രയും തുറന്നു പറയുന്നത് ഇവിടെ ജനങ്ങളോടാണ്. നമ്മൾ മണ്ടന്മാർ അഞ്ച് വർഷം കൂടുമ്പോൾ ഇവരെ വോട്ട് ചെയ്തങ്ങ് വിജയിപ്പിക്കുകയാണ്. ഏത് മുന്നണി ആയിക്കോട്ടെ, എൽ ഡി എഫോ യു ഡി എഫോ ഇനി എൻ ഡി എയോ ആരാണെങ്കിലും നമ്മളങ്ങ് ജയിപ്പിച്ചു വിടുക. ഇപ്പോൾ ഉള്ളതിനേക്കാൾ നല്ലതാണ് അടുത്ത് വരാനിരിക്കുന്നത് എന്നൊരു പ്രതീക്ഷയിലാണല്ലോ ഇത് ചെയ്യുന്നത്. അടുത്തത് ഇതാ വരുമ്പോൾ അതിനേക്കാൾ അപ്പുറത്തെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെതിരെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റും, പക്ഷെ ജനങ്ങൾ പ്രതികരിക്കില്ല. നമ്മൾ സഹിക്കുകയല്ല, പേടിച്ചിരിക്കുകയാണ്. Brewery വിവാദത്തിലെ സത്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവണം. ഇന്നലെ എം ബി രാജേഷ് പറയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ കവിതയെ കണ്ടതാണ് ഡൽഹിയിൽ വെച്ച്. ഞാൻ അതിനുശേഷം പിന്നെ കവിതയെ കണ്ടിട്ടേയില്ല. കെ കവിത എന്ന് പറയുന്ന ബി ആർ എസിൻ്റെ നേതാവിനെ കണ്ടിട്ടേയില്ല. മന്ത്രി പൊങ്കുവനായ രാജേഷേ, പാർലമെന്റിലെയും നിയമസഭകളിലെയും വനിതാ അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നടത്തിയ സമ്മേളനം എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനുമായിരുന്നു. അന്ന് കെ കവിതയോടെ ഉണ്ടായിരുന്നു. അന്ന് കെ കവിത പ്രസംഗിച്ചു, നിങ്ങളും ആ സമ്മേളനത്തിൽ പ്രസംഗിച്ചതാണ്. പക്ഷേ രാജേഷ് പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കവിതയെ കണ്ടിട്ടില്ല. അവിടെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോഴോ പ്രസംഗിച്ചപ്പോഴോ രാജേഷ് കവിതയെ നോക്കിയിട്ടേയില്ല. നോക്കിയാലല്ലേ ഇവരാളെ കാണാൻ പറ്റൂ. കവിത ഇരുന്ന ഭാഗത്തേക്ക് നോക്കിയിട്ടേയില്ല. രാജേഷ് ഒരു മറ മനഃപൂർവ്വം സൃഷ്ടിച്ചു എന്നല്ലേ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? അല്ലാതെ രാജേഷ് പച്ചക്കള്ളം പറഞ്ഞെന്നോ? രാജേഷ് ഒരിക്കലും സി പി എംകാരനാണ്, പച്ചക്കള്ളം പറയില്ല. നമ്മൾ വിശ്വസിക്കേണ്ടത് രാജേഷ് നോക്കിയിട്ടില്ല, കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഇനി കെ കവിതയുടെ അച്ഛനായ ചന്ദ്രശേഖര റാവുവും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറും രണ്ടായിരത്തി പത്തൊമ്പത് മെയ് അഞ്ചിനും ആറിനും ക്ലിഫ് ഹൗസിൽ വെച്ചൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആരും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മറന്നുപോയെന്നൊക്കെയാണ് മുഖ്യമന്ത്രി സാറും ഒക്കെ വിചാരിച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ചു തുടങ്ങിയിരുന്നു. ആ ഭരണം തീരുന്ന സമയത്തേക്ക് എത്ര കോടി രൂപ അവിടെ നിന്ന് അടിച്ചു മാറ്റാം, അവിടെ നിന്ന് കൈപ്പറ്റാം എന്ന് നേരത്തെ മുതൽ ധാരണയായിരിക്കുന്നു. ഇതൊന്നും മനുഷ്യരറിയുന്നില്ല. അല്ലെ നിങ്ങൾ പച്ചക്കള്ളം പറയുമ്പോൾ ജനങ്ങളങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചോളും എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് വിഡ്ഢികൾ. കുടിവെള്ളം പോലും ലഭ്യമല്ലാത്ത ഒരു പ്രദേശത്ത് പാലക്കാട് എലപ്പുള്ളിയിൽ ഇരുപത്താറ് ഏക്കറിൽ മദ്യനിർമ്മാണശാല തുടങ്ങാൻ നിങ്ങൾ അനുമതി കൊടുത്തെങ്കിൽ നിങ്ങൾ മൃഗീയമായ രീതിയിൽ അവരിൽ നിന്നും പണം കൈപ്പറ്റിയിരിക്കണം. ഇതൊന്നും രേഖകൾ ചോദിച്ചാൽ ആർക്കും തരാൻ കഴിയില്ല. പാവം കേജ്രിവാളിന് രാഷ്ട്രീയ പരിചയമില്ലായിരുന്നതുകൊണ്ട് ആ നൂറ് കോടിയുടെ തെളിവുകളൊക്കെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കാം. എന്നാൽ ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാന്മാരായ ഇവിടുത്തെ സി പി എം നേതാക്കൾ കാശ് മേടിച്ചാൽ അതിന് തെളിവുണ്ടാവുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. എന്തായാലും മദ്യനയം തിരുത്തി വെള്ളമില്ലാത്തിടത്തുനിന്ന് വെള്ളമുണ്ടാക്കും, മദ്യമുണ്ടാക്കാൻ പാടില്ലാത്തിടത്ത് മദ്യമുണ്ടാക്കും. ആ കൊക്കോ കോളയുടെ ശാപം എവിടെ കൊണ്ട് തേച്ച് കഴുകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ കൊക്കോ കോള കമ്പനി ഇവിടുന്ന് കെട്ടുകെട്ടിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചത് സി പി എം ആയിരുന്നല്ലോ. അച്യുതാനന്ദനൊക്കെ ശക്തിയുക്തം സമരം ചെയ്ത് അവരെ കെട്ടുകെട്ടിച്ചു. അവരുടെ ശാപം നിങ്ങളെ വിട്ടുപോകില്ല കേട്ടോ.
കാരണം അതേ സ്ഥലത്താണല്ലോ നിങ്ങൾ മദ്യ നിർമ്മാണശാല ഉണ്ടാക്കാൻ പോകുന്നത്. പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ എപ്പോഴും പറയുന്നു. ഗോവിന്ദൻ പറഞ്ഞു അവിടെ മഴവെള്ള സംഭരണി ഉണ്ടാക്കുമെന്ന്. ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള സ്ഥലത്ത് മഴവെള്ള സംഭരണിയും തടാകവും ഉണ്ടാക്കി നിങ്ങൾ വെള്ളമുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അതും കണ്ണുമടച്ച് വിശ്വസിക്കാൻ, തൊണ്ട തൊടാതെ വിഴുങ്ങാൻ മലയാളികൾ മണ്ടന്മാരല്ല. അതും മനസ്സിലാക്കുക. എന്തായാലും തൊട്ടുമേടിച്ച് ഒയാസിസ് കമ്പനിയെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇനി എങ്ങനെങ്കിലും കണ്ണടച്ചിരുട്ടാക്കണം. നമ്മുടെ ചാനൽ തൊഴിലാളികളുണ്ടല്ലോ, അനിൽകുമാർ, അരുൺകുമാർ, ഇവരൊക്കെ വന്ന് എന്തൊക്കെയോ വിടുവായത്തങ്ങൾ പറയുന്നു. അവസാനം തേഞ്ഞൊട്ടി തിരിച്ചു പോകുന്നു. ഇതാണ് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം സാക്ഷികളാവാൻ, ബലിയാടുകളാവാൻ മലയാളികൾ ബാക്കി.